ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അധ്യാരോപദർശനം മന്ത്രം ഏഴ്. യഥാ ആത്മവിദ്യാസങ്കോച തദാ അവിദ്യാഭയങ്കരം നാമരൂപാത്മനാത്യർത്ഥം വിഭാതീഹ പിശാചവത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അധ്യാരോപദർശനം മന്ത്രം ഏഴ്. ഓരോരുത്തർക്കും തന്നെക്കുറിച്ച് തന്നെയുള്ള അറിവ് തീരെ ചുരുങ്ങിപ്പോകുമ്പോൾ നാമങ്ങളായിട്ടും രൂപങ്ങളായിട്ടും രൂപം പകർന്ന് പിശാചിനെ പോലെ ഏറ്റവും വലിയ ഭയം ഉണ്ടാക്കത്തക്കവണ്ണം അവിദ്യ ഇവിടെ പ്രകടരൂപം കൈക്കൊള്ളുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.